ഖത്തർ ആകട്ടെ മറ്റേതെങ്കിലും രാജ്യമാകട്ടെ, ഹമാസ് എവിടെ പോയി വസിച്ചാലും ഞങ്ങൾ നിങ്ങളെ തേടി വരും എന്ന ഒരു സന്ദേശം തീർച്ചയായും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ആ സന്ദേശമുണ്ടായി. രണ്ട്, ഒരു സമാധാന നീക്കവും ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾക്ക് സമാധാനം വേണ്ട. പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് നിലനിൽപ്പുണ്ടാകണമെങ്കിൽ സമാധാനം ഇപ്പോൾ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല. സമാധാനമുണ്ടാകുന്ന ആ നിമിഷം ഇസ്രായേലി പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങളുടെ വലിയ ഭാണ്ഡം തുറന്നു വരും. ഇസ്രായേൽ ഒരു നിയമവാഴ്ചയുള്ള രാജ്യം കൂടിയാണ്, ജനാധിപത്യ രാജ്യമാണ്. അതിനുള്ളിൽ, ഇസ്രായേലിനുള്ളിൽ, ഇസ്രായേൽ പുറത്ത് കാട്ടുന്നത് എന്തെല്ലാം മുഷ്കും ധിക്കാരവുമാണെങ്കിലും ഇതിനുള്ളിൽ ചോദിക്കാൻ ആളുണ്ട്, ഒരു തിരുത്തൽ ശക്തിയുണ്ട്. അതേക്കുറിച്ച് ബെഞ്ചമിൻ നെതന്യാഹു വളരെയധികം ബോധവാനുമാണ്. അതുകൊണ്ടാണ് ഒരു ആഭ്യന്തര തിരുത്തൽ സംവിധാനം നിലനിൽക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് അധികാരത്തിൽ തുടരണമെങ്കിൽ നിരന്തരം ഒരു വാർ ഗിയറിൽ അല്ലെങ്കിൽ വാർ മെഷീനറി ചലനാത്മകമായിരിക്കണം, ഡൈനമിക് ആയിരിക്കണം. അങ്ങനെയെങ്കിൽ സമാധാന ശ്രമങ്ങൾക്ക് കടയിൽ തന്നെ കത്തിവെച്ചെങ്കിലേ പറ്റൂ. ഇപ്പോൾ ട്രംപ് ഇനിഷ്യേറ്റ് ചെയ്ത ഒരു സമാധാന ശ്രമം, അതിൽ ഖത്തർ ഒരു പങ്കാളിയാണ്, ഈജിപ്ത് ഒരു പങ്കാളിയാണ്. അപ്പോൾ അങ്ങനെ ഹമാസ് നെഗോഷിയേറ്റിംഗ് ടേബിളിലേക്ക് വരികയാണ്, അല്ല എങ്കിൽ വെടിനിർത്താൻ തയ്യാറാണ്, ഉപാധികളില്ലാതെ ചില കാര്യങ്ങളിൽ നീക്കുപോക്കിന് തയ്യാറാണ് എന്ന ഘട്ടം വരുമ്പോൾ അത് അവസാനിപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറാവുന്നില്ല. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഈ ഹംസത്തെ ആവശ്യമില്ല, എങ്ങനെയും ഹമാസ് ഖത്തറിന്റെ ഒരു റോൾ അവസാനിപ്പിക്കണം. ഒരുപക്ഷെ ഈജിപ്റ്റ് ആയിരിക്കണം ഇസ്രായേലിലെ ലക്ഷ്യം. ഈജിപ്റ്റ് സമാധാന ശ്രമം നടക്കട്ടെ, അവിടെ ഒരു പക്ഷേ റാഡിക്കൽ ഇസ്ലാമിക് ഗ്രൂപ്പുകൾക്ക് ആ രീതിയിലുള്ള സ്വാധീനമില്ല, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന് കടന്നു ചെല്ലാൻ മുൻകാലങ്ങളിൽ പറ്റുമായിരുന്നു, ഇപ്പോൾ അധികം പറ്റുന്നില്ല ഈജിപ്തിൽ. ഒരുപക്ഷെ ഖത്തറിൽ നിന്നും ഈജിപ്തിലേക്ക് സമാധാന ശ്രമങ്ങൾ ഒന്ന് ഷിഫ്റ്റ് ചെയ്യുക എന്ന ഇസ്രായേലിന്റെ ഒരു ലക്ഷ്യം ഇതിന് പിന്നിൽ ഉണ്ടാവാം. അതുകൊണ്ട് ഇസ്രായേലിന്റെ മൾട്ടിപ്പിൾ ലക്ഷ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഹമാസിന്റെ നേതാക്കളെ വധിക്കുക എന്ന ലക്ഷ്യം പൂർണ്ണമായി നിറവേറ്റാനായില്ല എങ്കിലും മറ്റു ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഇസ്രായേലും കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് നിഗമനം.
ശരി.